സൗഹൃദങ്ങളൊക്കെ
അയ്യോ, ഇത്രയും ഇത്രയും പാവപ്പെട്ട ഒരു പെണ്ണിനെ, കാരണം ആദ്യത്തെ ദിവസം ഇവിടെ ഷൂട്ടിംഗ് സമയത്ത് അവിടെ വന്ന് ഞങ്ങൾ വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ് ആയിരുന്നു. ആൾക്കാരൊക്കെ 10, 200, 250 ആൾക്കാരെ ഇവിടെ മുഴുവൻ ഇരുത്തി ഇവിടെ ഒരു സ്റ്റേജൊക്കെ കെട്ടി ഭയങ്കര ഇതായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒരു പെങ്കൊച്ച് നടന്നു വരുന്നുണ്ട്. അതാണ് sunny leone. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വലിയ ആർഭാടമായിട്ടാണ് വന്നത്. 10-15 പേര് കൂടെ മേക്കപ്പ് മറ്റേത് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അവൾ വളരെ കൂളായിട്ട് വിത്തൗട്ട് മേക്കപ്പിൽ നടന്നു വന്നു ഡയറക്ടറെ കാണാൻ.
കാണാൻ.
അപ്പോൾ കാണുമ്പോൾ ഒരു ഒരു മലയാളി ലുക്കുള്ള ഒരു പെൺകുട്ടി, മനസ്സിലല്ലേ?
അല്ല, ആ സാരിയിൽ ഇങ്ങനെ പഴയ ജയഭാരതിയുടെ ലുക്കിൽ തന്നെ സണ്ണി ലിയോണിനെ സാരി ഉടുത്തിങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ ആവേശം.
പിന്നെ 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 അത് ഭയങ്കര ഭയങ്കര ഇതാണ്. അപ്പോൾ അത് കൂടാതെ ഇതിനകത്ത് ഞങ്ങൾ മൂന്നാലഞ്ച് കഥാപാത്രത്തിൻ്റെ ഓർമ്മയിൽ കൂടി സണ്ണി ലിയോണുമായിട്ടൊരു സോങ്ങും ഒക്കെ ഉണ്ട്.
അതെ,
ഫുൾ സ്യൂട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്നൊരു സോങ്ങും ഡാൻസ് മൂമെൻറ്റ്സും അതൊക്കെ ഒരു, ഞാൻ പറഞ്ഞ ഒരു പുതിയ ചേഞ്ച് ഓഫ് എൻ്റർടൈൻമെൻറ്റാണ് ഇതിനകത്തുള്ളത്.
തീർച്ചയായിട്ടും.
ഫൈറ്റുണ്ട്, സീൻസുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, all type of comedies, all type of sentiments എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമ എന്ന് തന്നെ പറയാം.
മേക്കിംഗ് പാറ്റേണിൽ അത് പോകുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ, ഉറപ്പായിട്ട് ഇതൊരു നല്ല സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകാനുള്ള എല്ലാ സാധ്യത. കാരണം വെബ് സീരീസിലെ ആദ്യത്തെ HR കമ്പനിയുടെ ആദ്യത്തെ പടമാണ്.
തീർച്ചയായിട്ടും.
ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകുമെന്നുള്ളതിന് യാതൊരു സംശയവും. ഞാൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ പറയല്ല,
അതെ അതെ, ഈ ട്രെയിലർ ഔട്ട് ചെയ്തപ്പോൾ തന്നെ ആദ്യം ഒരുപാട് കമന്റുകൾ വരുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രഘുചേട്ടൻ ഇങ്ങനെ വാർത്തകളിലും ചർച്ചകളിലും നിറയുന്ന ഒരാളാകുമ്പോൾ, അതെ അതെ, തീർച്ചയായും അത് പറയേണ്ടതില്ലല്ലോ.
നിറഞ്ഞു നിൽക്കുന്ന ആളല്ലേ.
അങ്ങനെ ഒരു ഈ ചർച്ചകളിൽ വരുമ്പോൾ തന്നെ ഈ കുറച്ചു കാലം മുമ്പ് വരെ വിമർശിച്ചവരെല്ലാം പിന്തുണയ്ക്കുന്നു.
ഇപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഒരു വിധത്തിൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായി?
രണ്ട് രീതിയിലുള്ള കമന്റുകളും ഉണ്ട്.
അതാണ് ഉണ്ടുണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
ഒന്ന് ഇതിനെ നെഗറ്റീവുമുണ്ട്. അപ്പോൾ
എന്നെ സംബന്ധിച്ച് നെഗറ്റീവ് കമൻറ്റ് വരുന്ന ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചാൽ അത് വേണം നമുക്ക്.
പബ്ലിസിറ്റി, നെഗറ്റീവ് പബ്ലിസിറ്റി എന്നുള്ള രീതിയിലേക്ക് അതിനെ അംഗീകരിക്കുന്നുണ്ട്.
പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണത്, അത് ഭയങ്കര അംഗീകാരമാണ്. അത് നമുക്ക് പറയാം. കാരണം നമ്മുടെ ഇതിലുള്ള നെഗറ്റീവ് പോയിന്റ്സുകൾ അവർ വിളിച്ചു പറയുന്നത് it's A good thing, ഇല്ലേ? അത് നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും.
അല്ല പോസിറ്റീവ് മാത്രം അത് പറഞ്ഞു പോകുന്നതല്ല, അവർ നെഗറ്റീവ് പറയുന്നുണ്ട്, അത് പറയണം, എന്നെങ്കിലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ.
അല്ല, പലർക്കും ഈ ഇപ്പൊ ഇത് ജയന്റെ വേഷം ചെയ്യാൻ ഇവരാരടാന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ടു.
ആ
അപ്പൊ ഇത്തരം കമന്റ്സ് ഒക്കെ സത്യം പറഞ്ഞാൽ രഘുചേട്ടൻ ഇതിനെല്ലാം തള്ളിക്കളയുന്ന ഒരാളാണ്. കാരണം ഇതിനു മുമ്പ് വന്ന വിവാദങ്ങളിലെല്ലാം അതിനൊട്ട അതെ.
തീർച്ചയായിട്ടും ഇതിലും വലിയ വിവാദങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്.